നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ പ്രായമാകുമ്പോൾ ചിലരുടെ മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ ചലനങ്ങൾ കുറയുന്നത് എന്തുകൊണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാം. പ്രായം കൂടുമ്പോൾ പലരുടെയും ചലനങ്ങൾ കുറയുന്നത് നിരവധി ശാരീരികവും മാനസികവുമായ കാരണങ്ങളുടെ ഒരു കൂട്ടായ ഫലമാണ്. അതിൻ്റെ പ്രധാനമായ കാരണങ്ങൾ എന്തൊക്കെ എന്ന് നമുക്ക് നോക്കാം. 50 വയസ്സിന് ശേഷം ശരീരം മാംസപേശി മാംസവും ശക്തിയും നഷ്ടപ്പെടുന്നു. അങ്ങനെ മാംസപേശികളുടെ ശക്തി കുറയുന്നതിനാൽ നമ്മുടെ ശരീരത്തിൻ്റെ ചലനം കുറയുന്നു. ഇതോടെ കൈകാലുകളുടെ വേഗവും ശക്തിയും കുറയുന്നതായിട്ട് കാണാം. ചലനങ്ങൾ മന്ദഗതിയിലാകുന്നു. അസ്ഥികളുടെ സാന്ദ്രത കുറയുകയും സന്ധികളിൽ കാർട്ടിലേജ് ചായുകയും ചെയ്യുന്നത് വേദനയും സ്റ്റിഫ്നെസ്സും ഉണ്ടാക്കുന്നു. അത് അസ്ഥികളുടെ ദുർബലതയ്ക്കും കാരണമാകുന്നു. പ്രത്യേകിച്ച് കാൽമുട്ട്, അരക്കെട്ട്, പുറം എന്നിവയിൽ വേദനയുണ്ടാകുന്നത് ആളുകൾ ചലിക്കുന്നത് ഒഴിവാക്കാൻ ഇടയാകും. പ്രായം കൂടുമ്പോൾ ബ്രെയിനിൽ നിന്ന് മസിൽസിലേക്ക് സിഗ്നൽ പോകുന്നതിൻ്റെ വേഗതയും കുറയുന്നു. പാർക്കിൻസൺസ് പോലെയുള്ള ചില രോഗങ്ങളിൽ മൂവ്മെൻറ്റ്സ് കൂടുതൽ സ്ലോ ആയി തീരുന്നു. പ്രായമാകുമ്പോൾ ഹൃദയം, ശ്വാസകോശം എന്നിവയുടെ പ്രവർത്തനവും മന്ദഗതിയിലാകുന്നു. എൻഡ്യൂറൻസ് കുറയുന്നതോടെ നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ വേഗത്തിൽ ക്ഷീണം വരുന്നു. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മുടെ ഇയർ ബാലൻസും കുറയുകയും ബാലൻസിൻ്റെ കുറവ് കാരണം വീഴ്ചയുടെ ഭയം ഉണ്ടാകുകയും ചെയ്യുന്നു. ഭയത്തെ തുടർന്ന് ചലനങ്ങൾ വളരെ ശ്രദ്ധാപൂർവമാകുകയും തൽഫലമായി വേഗത കുറയുകയും ചെയ്യുന്നു. ജോലിയിൽ നിന്നുള്ള വിരമിക്കൽ, സോഷ്യൽ ആക്ടിവിറ്റി കുറയുക, ഫിസിക്കൽ ആക്ടിവിറ്റി കുറയുക, മസിൽസും ജോയിൻസും ഉപയോഗങ്ങൾ കുറയുക എന്നിവ വഴി ശരീരത്തിന് കൂടുതൽ സ്റ്റിഫ്നെസ് അനുഭവപ്പെടുകയും ജീവിത രീതി മാറ്റങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. Arthritis, diabetes, neuropathy, stroke history, dementia, depression മുതലായ രോഗാവസ്ഥകൾ മൊബിലിറ്റിയെ കാര്യമായി ബാധിക്കുന്നു. മാനസിക കാരണങ്ങളായ ഡിപ്രഷൻ, സെൽഫ് കോൺഫിഡൻസ് കുറയുക, സോഷ്യൽ വിഡ്രോയൽ ഇവയും മൂവ്മെൻറ്റ്സിനെ കാര്യമായി ബാധിക്കുന്നതായിട്ട് കാണുന്നു. എന്തൊക്കെയാണ് പ്രതിവിധികൾ എന്ന് നോക്കാം. ദിവസേന സ്ട്രെച്ചിങ് ആൻഡ് ലൈറ്റ് സ്ട്രെങ്തനിങ് എക്സസൈസുകൾ ചെയ്യണം. അതിനുവേണ്ടി നടത്തം, സ്വിമ്മിങ്, യോഗ എന്നിവ തിരഞ്ഞെടുക്കുക. സന്ധിവേദന വരികയാണെങ്കിൽ ആർത്രൈറ്റിസിന് ശരിയായ ട്രീറ്റ്മെൻറ്റ് നടത്തുക. Vitamin D, calcium level maintenance എന്നിവ ചെയ്യുക. സോഷ്യൽ ആക്ടിവിറ്റിയും ഹോബീസും തുടരുക. അതുകൊണ്ട് പ്രായം കൂടുമ്പോൾ ചലനങ്ങൾ സ്ലോ ഡൗൺ ആകുന്നത് വെറും ബാലൻസ് പ്രോബ്ലം കൊണ്ട് മാത്രമല്ല എന്ന് നാം മനസ്സിലാക്കണം. ബാലൻസ് കുറയുന്നത് ഒരു കാരണമാണ്, പക്ഷേ അതിന് പുറകിൽ മറ്റു പല കാരണങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ടാകും. അത് മനസ്സിലാക്കി പ്രതിവിധികൾ എടുത്തേ മതിയാകൂ. അതുകൊണ്ട് ബാലൻസ് കുറയുന്നത് ഒരു പ്രധാന ഘടകം തന്നെയാണെങ്കിലും അതിന് പിന്നിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അറിയേണ്ടത് അത്യാവശ്യമാണ്. ഒരു വ്യക്തിക്ക് muscle, bone, nerve, heart, lung health, മെൻ്റൽ ഫാക്ടേഴ്സ് ഇവയിൽ എന്താണ് സ്ലോ ഡൗൺ ആകുന്നത് എന്ന് പരിശോധനയിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതിനുവേണ്ടി നമ്മൾ ഡോക്ടർമാരെ കാണുകയും വേണ്ട പ്രതിവിധികൾ നിർദ്ദേശിക്കാനായിട്ട് ഇടകൊടുക്കുകയും ചെയ്യുക. ധാരാളം ജീവിതാനുഭവങ്ങൾ ഉള്ളൊരു വ്യക്തിയെന്ന നിലയിൽ പ്രായമാകുമ്പോൾ ചലനങ്ങൾ കുറയുന്നത് എന്തുകൊണ്ട് എന്ന് ഞാൻ പല സന്ദർഭങ്ങളിലും മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ കാരണം പരിശോധനയിലൂടെ മനസ്സിലാക്കി പ്രതിവിധികൾ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണവും ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടി ഞാൻ നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.